വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. മറ്റൊരു ദൂതൻ ഒരു സ്വർണ്ണ ധൂപകലശവുമായി വന്നു യാഗപീഠത്തിനരികെ നിന്നു. സിംഹാസനത്തിന് മുമ്പിലുള്ള സ്വർണ്ണപീഠത്തിന്മേൽ സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയോട് ചേർക്കേണ്ടതിന് വളരെ ധൂപവർഗം അവന് കൊടുത്തു. ധൂപവർഗത്തിൻ്റെ പുക വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടുകൂടെ ദൂതന്റെ കയ്യിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കയറി. ദൂതൻ ധൂപകലശമെടുത്ത് യാഗപീഠത്തിലെ കനൽ നിറച്ച് ഭൂമിയിലേക്ക് എറിഞ്ഞു. ഉടനെ ഇടിമുഴക്കവും നാദവും മിന്നലും ഭൂകമ്പവും ഉണ്ടായി. ദൈവജനത്തിൻ്റെ പ്രാർത്ഥന ദൈവത്തിൻ്റെ അടുക്കലെത്തുന്നത് ധൂപത്തോട് സദൃശ്യമാക്കുകയാണ്. ദൈവസിംഹാസനത്തിൻ്റെ തൊട്ടുമുമ്പിൽ ഒരു സ്വർണ്ണ യാഗപീഠം യോഹന്നാൻ കാണുന്നു. ആ സ്വർണ്ണ പീഠത്തിൽ സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥന നിറഞ്ഞിരിക്കുന്നു. ദൈവസന്നിധിയിൽ നാം കഴിക്കുന്ന പ്രാർത്ഥനയെല്ലാം ഒരു യാഗപീഠത്തിലെന്ന പോലെ ശേഖരിക്കുന്നു. യാഗപീഠത്തിൽ എപ്പോഴും തീ കത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ പ്രാർത്ഥന തീ പോലെയാണെന്ന് ഇത് കാണിക്കുന്നു. ആ തീ എപ്പോഴും ദൈവത്തിന് മുമ്പിൽ കെടാതെ കത്തിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രാർത്ഥനാഗ്നി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന യാഗപീഠത്തിലേക്ക് ധാരാളം ധൂപവർഗം ചേർക്കുന്നു. ധൂപം അഥവാ പുക ഉയരാൻ കാരണമാകുന്ന സാധനങ്ങളാണ് ധൂപവർഗം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ പഴയ നിയമ പശ്ചാത്തലത്തിൽ ദൈവാലയത്തിലെ ധൂപവർഗം സുഗന്ധമുണ്ടാക്കുന്ന നറുമ്പശ, ഗുൽഗുലു, ഹൽബാനപ്പശ, നിർമ്മല സാമ്പ്രാണി എന്നിവ കൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത് എന്ന് പുറപ്പാട് 30:34 കാണാം. ആകയാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകൾ ഒരു സുഗന്ധവാസന ഉണ്ടാക്കുന്നു എന്ന് ചിന്തിക്കാം. അത് ദൈവത്തിന് സന്തോഷമുണ്ടാക്കുന്നതാണ്. ഈ പ്രാർത്ഥനാ യാഗപീഠത്തിൽ നിന്ന് കനലെടുത്ത് ഭൂമിയിലേക്കെറിയുമ്പോൾ ഇടിമുഴക്കവും മിന്നലും ഉണ്ടായി എന്ന് പറയുന്നത് ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ദൈവം ഭൂമിയിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെ കാണിക്കുന്നു. ഈ വാക്യത്തെ തുടർന്ന് ഭൂമിയിൽ വലിയ ന്യായവിധി നടക്കുന്നു. നാം പ്രാർത്ഥിക്കുന്നത് ന്യായവിധിക്കായി അല്ലെങ്കിലും ദൈവം നീതിയോടെ പ്രവർത്തിക്കുന്നതിനാൽ അത് സംഭവിക്കുന്നു. ഭൂമിയിൽ ദൈവപ്രവൃത്തിക്ക് നമ്മുടെ പ്രാർത്ഥന ഒരു മുഖാന്തരമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.